അപ്പോൾ ഈ പാറ്റേൺ ഓർത്ത് നോക്കുക. ചേട്ടാ, റെയിൽവേ സ്റ്റേഷൻ എവിടെ? ഇത് നിന്റെ പെന്നാണോ എന്റെ പെന്നാണോ? അപ്പോൾ practice again and again, you will do it. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഇംഗ്ലീഷ് മനോഹരമായിട്ട് സംസാരിക്കണം. എന്നാൽ പലയിടങ്ങളിലും നമ്മൾ പ്രതിസന്ധിയാവുന്നത് ചില കാര്യങ്ങൾ എങ്ങനെ ചോദിക്കണം എന്നറിയില്ല. ഇനി അല്ലെങ്കിൽ നമ്മളോട് ചോദിച്ചാലേ അതിനോട് പെട്ടെന്ന് എങ്ങനെ സ്പോണ്ടാനിയസ്ലി മറുപടി പറയണം എന്നറിയില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇനി ആ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ എവിടെ ചെന്നാലും അവിടെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം കിട്ടിയാൽ നമ്മൾ സ്പോട്ടിൽ ചോദ്യങ്ങൾ ചോദിക്കും. ഇനി നമ്മൾ നേരെ ക്വസ്റ്റ്യൻസ് വന്നാൽ നമ്മൾ സ്പോണ്ടാനിയസ്ലി മറുപടി പറയുകയും ചെയ്യും. Welcome to Spark Hub English Learning Podcast. Today we are going to study about yes or no questions and all forms of questions. എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം, എങ്ങനെ മറുപടി പറയാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്, അല്ല. ഓക്കെ, അപ്പൊ തന്നെ നമ്മൾ പറയുന്നത് is, are, do, does, did, can, will, have, has തുടങ്ങിയുള്ള auxiliary verbs auxiliary verbs auxiliary verbs എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. അതായത് നമ്മൾ പഠിക്കാൻ വേണ്ടി പറയല്ല, മറിച്ച് ഓക്സിലറി അത് പറയുമ്പോൾ ഒരു പ്രയാസമില്ലേ? അങ്ങനത്തെ പ്രയാസം തോന്നുന്ന വാക്കുകൾ ഒരു ടിപ്പാട്ടോ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് അത് മെല്ലങ്ങ് വിട്ടളയും, ചെയ്യാൻ പാടില്ല. അതിന് പകരം നമ്മളിങ്ങനെ അത് കുറച്ച് ഒരു ഓവർ ആർട്ടിക്കുലേഷൻ നടത്തിയിട്ട് പറയും auxiliary, auxiliary verbs, auxiliary verbs, auxiliary verbs, auxiliary verbs. അങ്ങനെ പറയുമ്പോൾ നമ്മളെ ഫ്ലുവൻസി നമുക്ക് പെട്ടെന്ന് എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ let's come to the point. നമുക്ക് ആദ്യം ഉദാഹരണം നോക്കാം. ആർ എടുക്കാം. Are you a student? നീ ഒരു സ്റ്റുഡന്റ് ആണോ? നമ്മൾ സാധാരണ are you A student, നീ ഒരു സ്റ്റുഡന്റ് ആണോ? അപ്പോൾ നമ്മൾ അത് കൂട്ടി പറയുമ്പോൾ എങ്ങനെ പറയണം? Are you a student, are you a student, are you student. ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു മുണുങ്ങുന്ന പ്രതീതി ഉണ്ടായത്. Are you student, നീ ഒരു സ്റ്റുഡന്റ് ആണോ? അപ്പോൾ യെസ് എന്നാണെങ്കിൽ യെസ് ആം, ഞാൻ സ്റ്റുഡന്റ് ആണ്. നോ ആണെങ്കിൽ no I'm not. I am എന്ന് പറയരുത് കേട്ടോ. Yes am, yes am, no I'm not. Okay, ഇനി ഈസ് ആണെങ്കിൽ ഇവിടെ is he A student? അവനൊരു സ്റ്റുഡന്റ് ആണോ? Yes he's, no he's not. Okay, ആണെന്നുണ്ടെങ്കിൽ he is, no ആണെങ്കിൽ no he is not. Next one, do know English? Do you know English? അപ്പൊ അത് നമ്മൾ എങ്ങനെ ചോദിക്കണം? Do you know English നോക്കിയത് do know English, do know English? Yes I do, എനിക്കറിയാം. No I don't know, എനിക്കറിയില്ല. ഓക്കെ, ഇനി ഡസ് ആണെങ്കിൽ ഡസ് he know English? അവൻ ഇംഗ്ലീഷ് അറിയാം. നമ്മൾ ഡു ഡസും തമ്മിലുള്ള വ്യത്യാസം കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ടില്ലെങ്കിൽ അത് ചെക്ക് ചെയ്യാം. Do know English? Yes I do, എനിക്കറിയാം. I don't know. ഇനി ഹി ആണെങ്കിൽ ഡസ് he know English? അവൻ ഇംഗ്ലീഷ് അറിയാം. Yes he does, no he doesn't. Okay, ഇനി ഡിഡ് ആണെങ്കിൽ did you complete the homework? നീ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തോ? Did you complete homework? Yes I did, ഞാൻ കംപ്ലീറ്റ് ചെയ്തു. നോ, നോ ആണെങ്കിൽ no I didn't complete. Okay, I didn't എന്ന് പറഞ്ഞാൽ മതി. ഇനി ക്യാൻ ആണെങ്കിൽ can you go? നിനക്ക് പോകാമോ? യെസ് I can, ഞാൻ പോകാം. നോ ആണെങ്കിൽ നോ I can't. ഇനി will, will you go tomorrow? നാളെ നീ പോകുമോ? യെസ് I will, ഞാൻ പോകും. നോ ആണെങ്കിൽ no I will not. Have ആണെങ്കിൽ Have you completed? Yes, I have. Complete ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ no, I haven't, I have not. I have not എന്ന് പറയാം. അത് നമ്മൾ ചുരുക്കിയിട്ട് എന്താ പറയും? I haven't. ഇനി ഹാസ് ആണെങ്കിൽ ഹാസ് he completed? അവൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? Yes, he has. No ആണെങ്കിൽ no, he has not. He has not എന്നുള്ളത് he hasn't. Okay, അപ്പൊ ഇനി ഇത് മറക്കരുത്. ഈ ഒരു പാറ്റേൺ എവിടെ ഉപയോഗിച്ചാലും നമുക്ക് എന്താ സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിന് മറുപടി പറയാം. അടുത്ത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്, അതായത് who, what, where, when, which, why, how, how much, how many, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഓക്കെ, എന്ത്, ആര്, എപ്പോ, എങ്ങനെ. Yes, that kind of questions എങ്ങനെ ആൻസർ പറയാം, എങ്ങനെ ചോദിക്കാം എന്നാണ് നമ്മൾ ഇപ്പോൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എപ്പോ ഈ സാധനങ്ങൾ നമ്മൾ ആദ്യം കൊണ്ടുവന്നിടണം. ഓക്കെ, അപ്പം who is that, who is that, അത് ആരാണ്? Who is that, who is he, അവൻ ആരാണ്? Who is these, ഇതാരാണ്? ഓക്കെ, അപ്പം ആരാണെന്നുള്ളത് നമ്മൾ എന്ത് ചോദിക്കും? Who is that. അപ്പം നമ്മളെ ചോദ്യം എന്താണോ അതിൽ നിന്ന് നമുക്ക് ആൻസർ എടുക്കാം. That is Basit, that is Jameel. ഇനി who is these എന്നാണെങ്കിൽ this is your son, this is your cousin brother, ആ രീതിയിൽ പറയാം. Next what, what is that, അതെന്താണ്? അപ്പൊ നമ്മൾ എന്ത് പറയും? That's a pen. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ പറയുമ്പോൾ അതിന്റെ കൂടെ തന്നെ എന്ത് പറയണം, നിങ്ങളും പറയണ ആൻസറും ചോദ്യമൊക്കെ. അപ്പൊ ഇതെന്താ പറയുക? ഫസ്റ്റ് who വെച്ചിട്ട് who is that, who is that, that is Basit. അപ്പൊ നിങ്ങളെ പേര് പറഞ്ഞാൽ മതി, that is Basit, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പറയാം. ഇനി ഇതാരാണെന്ന് എങ്ങനെ ചോദിക്കാം? Who is these, ഇതാരാണ്? This is your son, ഇത് നിങ്ങളുടെ മകനാണ്. ഇനി what, what is that, അതെന്താ? അല്ലെങ്കിൽ what's your name, what's your name, നിങ്ങളുടെ പേരെന്താ? അപ്പൊ എന്ത് പറയണം? My name is dash. ഇനി അവന്റെ പേരെന്താ? What is his name, അവന്റെ പേരെന്താ? അപ്പോൾ his name is dash. Okay, his നിങ്ങളെ പേര് അവിടെ ആഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ വേർ, വേർ എന്ന് പറഞ്ഞാൽ എവിടെ. Where are you going, where are you going, നീ എങ്ങോട്ടാ പോകുന്നത് പറഞ്ഞേ. Where are you going. അപ്പൊ എന്ത് പറയും? I am going to Calicut, ഞാൻ കാലിക്കറ്റിലേക്ക് പോവുകയാണ്. ഇനി വേർ എവിടെ, നീ എവിടെയായിരുന്നു? വേർ വേർ യു, നീ എവിടെയായിരുന്നു എങ്ങനെ ചോദിക്കുക? വേർ വേർ യു, നീ എവിടെയായിരുന്നു? അപ്പൊ എന്ത് പറയും? I was in bathroom, ഞാൻ ബാത്റൂമിലായിരുന്നു. ഇനി when, when എന്ന് പറഞ്ഞാൽ എപ്പോ. When you will come, നീ എപ്പോ വരും? I will come at night, ഞാൻ രാത്രി വരും. ഓക്കെ, ഇനി which, which one is good. ഇപ്പൊ രണ്ട് വസ്തുക്കൾ നമ്മുടെ കയ്യിലുണ്ട്, ഉദാഹരണത്തിന് ഇതുണ്ട് ഇതുണ്ട്. അപ്പൊ which one is good, ഇതിൽ നിന്ന് ഏതാണ് നല്ലത്? അപ്പൊ എന്ത് പറയും? This one is good. അപ്പോൾ വിച്ചിന്റെ കൂടെ നമുക്ക് എന്തുണ്ടാവും? എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് this one, this is good, this one is good, this what I prefer, അങ്ങനെയൊക്കെ പറയാം.
ഇനി വൈ വൈ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്? Why are you learning English? നീ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? Because I want to improve my communication. എനിക്ക് എൻ്റെ കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തണം. Why are you going to Calicut? Why are you going to Calicut? നീ എന്തിനാ കാലിക്കറ്റിലേക്ക് പോകുന്നേ, പോയിക്കൊണ്ടിരിക്കുന്നത്? Because I want purchase something. എനിക്ക് ചില കാര്യങ്ങൾ പർച്ചേസ് ചെയ്യണം. ഇനി ഹൗ. ഹൗവിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയാം. അതായത് നമ്മളോട് പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും തർക്കുത്തരം പറയുമ്പോൾ ടീച്ചേഴ്സ് എന്ത് ചോദിക്കും? How dare you, how dare you, നിനക്ക് എവിടുന്നാണ് ഇത്ര ധൈര്യം എന്ന് ചോദിക്കില്ലേ? പിന്നെ how are you എന്ന് ചോദിക്കാം, നിനക്ക് സുഖമാണോ? ഇനി how much. How much എന്ന് പറഞ്ഞാൽ how much എന്ന എത്ര, how many എന്ന് പറഞ്ഞാലും എത്ര. അത് രണ്ടിൽ തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. How much എന്ന് പറഞ്ഞാൽ അൺകൗണ്ടബിൾ ആകണം. How much money you have, നിന്റെ കയ്യിൽ എത്ര പണമുണ്ട്. അതേസമയം how much how many friends you have, നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം how much എന്ന് പറഞ്ഞാൽ നമ്മൾ അൺകൗണ്ടബിൾ ആകുന്ന സന്ദർഭത്തിൽ ഉപയോഗിക്കുന്നു. How many എന്ന് പറഞ്ഞാൽ എത്ര, കൗണ്ടബിൾ ആകുമ്പോൾ. ഇപ്പൊ how much money you have, I have bundle of money, എൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. How many friends, I have lot of friends, I have ten friends, ആ രീതിയിലൊക്കെ പറയാം. ഓക്കെ, അപ്പൊ ഇതില് ഓക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. ഹൂ എന്ന് പറയുമ്പം who is that, that is പേര് പറയാം. പിന്നെ what is that, what is your name, അതിനൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ അല്ലേ? എന്ത് പറയാം, എന്താണ് ചോദിക്കുന്നത്? ഇപ്പൊ what is that, അതെന്താന്ന് വെച്ചാൽ that is. നീ what is your name, പേരെന്താന്ന് വെച്ചാൽ എന്താ പറയാ, my name is. ഇനി വാട്ട്സ് ഇൻ your pocket, നിന്റെ പോക്കറ്റിൽ എന്താന്ന് വെച്ചാൽ എന്താ പറയാ, ആ വസ്തുവിന്റെ പേ പേരെടുത്തിട്ട് ഇൻ അല്ലെങ്കിൽ in my pocket there is a pen, ഒരു പെൻ ഉണ്ടെന്ന് പറയാം. പിന്നെ വെൻ ആണെങ്കിൽ എപ്പോൾ പോകും, എപ്പോൾ പോകുന്നാണെങ്കിൽ when you will go. അപ്പോൾ നമ്മൾ എന്താ പറയണം, I will go at night, ആ രീതിയിൽ. Which, which one is, അപ്പൊ വിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, അതിന്റെ മുമ്പ് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഉണ്ടാവും. അതിലൊന്ന് എടുത്തിട്ട് this one, which one is good എന്നാണെങ്കിൽ this one is good, which one is bad എന്നാണെങ്കിൽ this one is bad, ആ രീതിയിൽ. വൈ, എന്തുകൊണ്ട്? അപ്പൊ നമ്മൾ എന്താ പറയുന്നത്, because, because add ചെയ്താൽ മതി. ഇനി how, how എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയണം, how you dare, അല്ലെങ്കിൽ how much money, sorry how you are preparing for examination. I am preparing എന്നിട്ട് നമ്മൾ ആ രീതി വിശദീകരിച്ചെടുക്കുക. ഹൗ എന്ന് പറഞ്ഞാൽ എങ്ങനെ, how you are preparing for examination. അപ്പം I am preparing by writing articles, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാം. ഇനി how much how much money you have, എൻ്റെ കയ്യിൽ എത്ര പണം ഉണ്ടെന്ന് പറയുമ്പോൾ I have, അപ്പോൾ അതിൻ്റെ അവസാനം എടുത്ത് തുടങ്ങിയാൽ മതി, I have lot of money. ഇനി how many friends you have എന്ന് പറയുമ്പോൾ I have ten friends, nine friends, eight friends, ആ രീതിയിലൊക്കെ പറയാം. ഓക്കെ, അപ്പൊ ഇനി ഡബ്ല്യു ക്വസ്റ്റ്യൻസ് വരുമ്പം അതിലും കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ഓരോ ക്വസ്റ്റ്യൻസിനും നിങ്ങളുടേതായ രീതിയിൽ തന്നെ ഇങ്ങനെ ഓരോ മ- മറുപടി കണ്ടെത്തും. മറുപടി ജസ്റ്റ് കണ്ടെത്തിയാൽ മാത്രം പോരാ, അത് നല്ല ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇടതടവില്ലാതെ നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് പറഞ്ഞുകൊണ്ടിരുന്ന എന്താ മെച്ചെന്ന് വെച്ചാൽ പിന്നീട് ഇത് പഠിച്ചിട്ട് നമ്മൾ അങ്ങ് ഇട്ടുവെച്ച് പോകും. പക്ഷേ പിന്നീട് ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ സ്പോണ്ടേനിയസ്ലി നമ്മൾ നാവിൻ തുമ്പത്ത് അതിന് ആപ്റ്റായ രീതിയിൽ എന്ത് വരും, ആ സെന്റൻസ് വരും. ഇപ്പം മലയാളം കണ്ടില്ലേ, നമ്മൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും ആലോചിച്ചിട്ടില്ലെങ്കിലും നമ്മൾ സംസാരിക്കേണ്ട കോണ്ടക്സ്റ്റിനോട് കറക്റ്റ് ആയിട്ടുള്ള സംഭവം വരും. എന്തുകൊണ്ട്? അതിങ്ങ് വഴങ്ങിപ്പോയി. അപ്പൊ ആ ഒരു വഴക്കം നമ്മൾ ഒരുപാട് കാലം പഠിച്ചിട്ട് നേടേണ്ടതല്ല, മറിച്ച് നമ്മൾ വെറുതെ ഇങ്ങനെ അതെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു സെന്റൻസ് ഇപ്പൊ who related ആയിട്ട് who is that, that is my father, ആ അങ്ങനെ ഒരു സെന്റൻസ് ഉണ്ടാക്കുക. എന്നിട്ട് നമ്മളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അടുത്ത ഘട്ടം വരുമ്പോൾ എന്ത് ചെയ്യും? ആ സംഭവം നമ്മുടെ നാക്കിൻ തുമ്പത്ത് അങ്ങനെ വരും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫ്ലുവൻസി എന്നൊക്കെ പറയുന്ന സംഭവം. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ചോയ്സ് ക്വസ്റ്റ്യൻസ്. ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഏതാണ്, അതാണോ വേണ്ടത്, ഇതാണോ വേണ്ടത്, നിനക്ക് അതാണോ ഇഷ്ടം, ഇതാണോ ഇഷ്ടം, ഇ- ഇതാണോ ഞാൻ ചെയ്യേണ്ടത്, അതാണോ ഞാൻ ചെയ്യേണ്ടത്, ആ രീതിയിലൊക്കെ പറയില്ലേ, അത് നോക്കാം. ഒന്നാമത്, Do you prefer tea or coffee? നീ നിനക്ക് ഇഷ്ടം ചായയാണോ അല്ലെങ്കിൽ കോഫിയാണോ? നിനക്ക് വേണ്ടത് ചായയാണോ കോഫിയാണോ? Do you prefer tea or coffee? അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇനി ഈ വേർഡ് പഠിച്ചു വെക്കാം, do you prefer. ഇനി അതിന് ശേഷം ഈ ടീ ഓർ കോഫി മാറ്റിയിട്ട് നമുക്ക് എന്ത് സാധനങ്ങളാണോ വായിക്കേണ്ടത് അതൊക്കെ ആഡ് ചെയ്യാം. ഇപ്പൊ നിനക്ക് ഫിക്ഷൻ ആണോ നോൺ ഫിക്ഷൻ ആണോ ഇഷ്ടം? Do you prefer fiction or non fiction? ഇനി do you prefer Calicut or Kochi? Calicut ആണോ കൊച്ചി ആണോ നിനക്ക് ഇഷ്ടം? ആ രീതിയിൽ നമുക്ക് എന്താണോ വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാം. യെസ്, do you prefer. അപ്പൊ അതിന് ആൻസർ എങ്ങനെ പറയാം? I prefer I prefer Calicut, I prefer Kochi, I prefer coffee. Okay, ഇനി ടീ ആണെങ്കിൽ I prefer tea, fiction ആണെങ്കിൽ I prefer tea fiction, non fiction ആണെങ്കിൽ I prefer non fiction. ഇനി do you prefer vegetable or non vegetable? Do you prefer, I prefer vegetable അല്ലെങ്കിൽ I prefer non vegetable, ആ രീതിയിൽ പറയാം. ഇനി നമുക്ക് രാവിലെയാണോ പോകേണ്ടത്, വൈകുന്നേരമാണോ പോകേണ്ടത്, നിനക്ക് എപ്പം പോകുന്നതാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ ചോദിക്കില്ല, അതങ്ങനെ ചോദിക്കാം. Would you like to study in the morning or evening? Would you like to study in the morning or evening? നിനക്ക് രാവിലെ പഠിക്കുന്നതാണോ ഇഷ്ടം, വൈകുന്നേരം പഠിക്കുന്നതാണോ ഇഷ്ടം? അപ്പൊ എങ്ങനെ തുടങ്ങിയിട്ട് Would you like to study, നിനക്ക് പഠിക്കാൻ, നീ പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന in the morning or evening. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാൽ മതി? I like studying in the morning, എനിക്ക് രാവിലെ പഠിക്കുന്നതാണ് ഇഷ്ടം. അല്ലെങ്കിൽ I like studying in the evening. ഇനി നമുക്ക് സ്റ്റഡി മാറ്റി പിടിക്കാം. Would you like to eat in the morning or evening? നിനക്ക് രാവിലെ കഴിക്കുന്നതാണോ ഇഷ്ടം, വൈകുന്നേരം കടി കഴിക്കുന്നതാണോ ഇഷ്ടം? ഇനി would you like to play in the morning or evening? രാവിലെ കളിക്കുന്നതാണോ ഇഷ്ടം, വൈകുന്നേരം കളിക്കുന്നതാണോ? അപ്പം I like, ഇവിടെ നമ്മൾ സ്റ്റഡി ആയിരുന്നു ഉപയോഗിച്ചത്, അതിന് പകരം ഏത് വാക്കാണോ ഉപയോഗിക്കുന്നത് ആ വാക്ക് ഇവിടെ ഉപയോഗിക്കുക. ഇപ്പോൾ would you like to study എന്ന് പറഞ്ഞാൽ I like studying in the morning, എനിക്ക് രാവിലെ പഠിക്കുന്നതാണ് ഇഷ്ടം. ഇനി വൈകുന്നേരം ആണെങ്കിൽ I like studying in the evening. Okay, ഇനി would you like to play in the morning or evening എന്നാണെങ്കിൽ I like playing in the morning, ആ രീതിയിൽ പറയാം. നെക്സ്റ്റ് വൺ, ഇത് എന്റെതാണോ എന്റെതാണോ, ഇത് നിന്റെ ഉത്തരവാദിത്തമാണോ എന്റെ ഉത്തരവാദിത്തമാണോ, ആ രീതിയിലൊക്കെ പറയില്ല, അതെങ്ങനെ പറയാം? Is this, ഉദാഹരണത്തിന് pen, is this pen yours or mine? ഇത് നിന്റെ പെന്നാണോ എന്റെ പെന്നാണോ? It's mine, ഇത് എന്റെതാണ്. അല്ലെങ്കിൽ it's yours, ഇത് നിന്റെതാണ്. ഇനി is this project is yours or mine? ഈ പ്രൊജക്ട് നിന്റെതാണോ എന്റെതാണോ? ഈ this book, is this book yours or mine? ഈ ബുക്ക് നിന്റെതാണോ എന്റെതാണോ? നീ ഈ ഉത്തരവാദിത്തം, ഇപ്പൊ നമുക്ക് ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമാണോ അത് നീ ചെയ്യേണ്ട കാര്യമാണോ? എങ്ങനെ? Is this responsibility or duty is mine? Is this duty mine or yours? ഇത് എന്റെതാണോ നിന്റെതാണോ? അപ്പൊ എന്താ പറയാ? It's yours. ആ, ഇത് നീ ചെയ്യേണ്ട പണിയാ. ഇത് നീ ചെയ്യേണ്ട പണിയാ. എങ്ങനെ പറയാ? It's yours. ഇത് ഞാൻ ചെയ്യേണ്ട പണിയാ. It's mine. Okay, ആ രീതിയിൽ ആണ് നമ്മൾ എന്ത് ചെയ്യുക, ചോയ്സുകൾക്കുള്ള ക്വസ്റ്റ്യൻസ് ആൻസറും പറയാം. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്. ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു സ്ഥലത്തോട്ട് പോവാണ്, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണണം. നമ്മൾ എന്താ പറയും? ഒറ്റയടിക്ക് കാണുന്ന ആളോട് റെയിൽവേ സ്റ്റേഷൻ എവിടെയാന്ന് ചോദിക്കുമോ? ഇല്ലാലോ. ചേട്ടാ റെയിൽവേ സ്റ്റേഷൻ എവിടെയാന്ന് പറഞ്ഞു തരുമോ? ആ രീതിയിലല്ലേ ചോദിക്കാം. അപ്പൊ അങ്ങനെ ചോദിക്കുന്നതിനാണ് നമ്മൾ എന്താ പറയാ? ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയാം. ഓക്കെ, നമുക്ക് ഉദാഹരണം നോക്കാം. Could you tell me where the library is? Library എവിടെയാണെന്ന് പറഞ്ഞു തരുമോ? ശരിക്കും ക്വസ്റ്റ്യൻ എന്ത് മതി? വേർ the library is, എവിടെയാണ്? Where is the library, എവിടെയാണ് ലൈബ്രറി? അതിന് പകരം could you tell me where the library is, എവിടെയാണ് ലൈബ്രറി എന്ന് പറഞ്ഞു തരാമോ? അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ പാറ്റേൺ ഓർത്ത് നോക്കുക. Could you tell me where the library is. ഇനി ലൈബ്രറി മാറ്റി നമുക്ക് ബാക്കിയുള്ള എല്ലാ എവിടെ എന്നുള്ളത് എന്ത് ഉപയോഗിക്കുന്ന? Could you tell me where the station is, എവിടെയാണ്? Where the railway station is, where the book station is, where is the bus stand, could you tell me where the bus stand is, അങ്ങനെ ഒക്കെ പറയാം. അപ്പൊ എന്താ പറയാ? ഷുവർ. അപ്പം ഇനി ആ ഒരാൾ നമ്മൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ could you tell me ആ രീതി ചോദിക്കാൻ നമുക്ക് sure it's on the second floor. എന്താണ് അത്? സെക്കൻഡ് ഫ്ലോറിലാണ്. ഇനി എന്താ പറയാ, എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ it's on the next place, അത് അടുത്ത പ്ലേസിലാണ്. അല്ലെങ്കിൽ it's it's two kilometre away, രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. ആ രീതിയിൽ പറയാം. ഇനി do you know when the class starts, എപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് നിനക്കറിയുമോ? Do you know when the class starts, എപ്പോഴാണ് ക്ലാസ് വരിക, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? യെസ്, നമുക്കറിയാമെങ്കിൽ yes it starts at ten A M, പത്ത് മണിക്ക് തുടങ്ങും. ഇനി നിനക്ക് ട്രെയിൻ എപ്പോഴാണ് വരിക എന്നറിയോ? അങ്ങനെ ചോദിക്കുക, do you know when the train will arrive, do you know when the train will arrive, train എപ്പോഴാണ് എത്തിച്ചേരുക എന്ന് അറിയാം. Yes, the train will arrive at ten A M, ten A എമ്മിന് ട്രെയിൻ വരും, അല്ലെങ്കിൽ ടെൻ പി എം, എപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച സമയം അത്. ഇനി do you know when he will come, അവനെപ്പോഴാണ് വരിക എന്ന് നിനക്കറിയുമോ? അപ്പം എന്താ പറയുക? Yes, he will come at thirty P M, ആ സമയം. ഇനി അവനെപ്പോഴാണ് പോയതെന്നറിയോ? Do you know when he went to the hospital, അവനെപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയത് നിനക്ക്? Yes, he went to hospital at nine o'clock, ആ രീതിയിൽ പറയാം. ഇനി അടുത്ത pattern, would you mind telling me your name. നമ്മൾ സാധാരണ ചോദിക്കുന്ന വാട്ട്സ് your name, നിന്റെ പേരെന്താന്നല്ലേ. അതിന് പകരം നിങ്ങളെ പേരൊന്ന് പറയാമോ? അതെങ്ങനെ ചോദിക്കുക, would you mind telling me your name, നിങ്ങളുടെ പേരെന്ന് പറയാം.
Not at all. അപ്പോൾ വുഡ് you mind എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളെ പേര് പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ not at all, ഒരു പ്രശ്നമില്ല. My name is Rahul. ഇനി would you mind telling me your name എന്നുള്ളതിന് പകരം നമുക്ക് എന്താക്കാം? Your place, your job, ആ രീതിയിൽ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാം. അപ്പോൾ not at all, my name എന്നുള്ളത് my place, my job, my job is accounting, അല്ലെങ്കിൽ my place is Calicut. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പറയാം. സാധാരണ നമ്മൾ പറയൽ I am from Calicut എന്നാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസിനാണ് നമ്മൾ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഈ മൂന്ന് ഫോർമുലകളും ഓർത്തു വെക്കുക. Could you tell me where the library? Could you tell me where the library? Okay, do you know when the class will start? Do you know when the train train or bus will arrive? Okay, എപ്പോഴാണെന്നുള്ളത് do you know when, അതിന് ശേഷം ബാക്കി കൂടി കൊടുത്താൽ മതി. ഇനി would you mind telling me your name? ഒരാളോട് എന്തെങ്കിലും പൊളൈറ്റ് ആയിട്ട് ചോദിക്കും, would you mind telling me where is my pen? എൻ്റെ പെൻ എവിടെയാണെന്ന് പറഞ്ഞു തരുമോ? ആ രീതിയിലും ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനാണ് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയാം. ഇനി നമുക്ക് നോക്കാം, നമ്മളോട് അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ അത് ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, ആ രീതിയിൽ പറയില്ലേ, അത് എങ്ങനെ പറയാൻ നോക്കാം. Okay, first one, I am not sure but I can check it for you. I am not sure, എനിക്ക് ഉറപ്പില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെക്ക് ചെയ്ത് തരാം. ഇപ്പോൾ നമ്മൾ ഹോട്ടലുകളൊക്കെ കേൾക്കുന്ന എപ്പോഴും കേൾക്കുന്ന ഡയലോഗാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ ഈ ഫെസിലിറ്റീസ് ഉണ്ടോ എന്ന് നോക്കുമ്പം എനിക്ക് ഉറപ്പില്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ. അതുപോലെ അവിടെ ആളുണ്ടോ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ എനിക്ക് ഉറപ്പില്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ I am not sure, I am not sure but I can check it for you. ഞാൻ എനിക്ക് ഉറപ്പില്ല, പക്ഷെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇനി I don't know exactly but I think it is. ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയും, എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല, പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളോട് ഒരാൾ ചോദിച്ചു, where is the railway station? എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ എന്താ പറയും? I don't know exactly, I don't know exactly. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ത്, മൊത്തം ഇങ്ങനെ പറയാൻ പാടില്ല. I am not sure, I am not sure എന്നുള്ള I am not sure, I am not sure but I can check it for you, but I can check it for you. അതുപോലെ I am not, I don't know exactly, I don't know exactly, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, but I think it is two kilometres away. അത് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ but I think it's it's approximately two kilometres away. ഇനി നേരത്തെ മറ്റു ചോദ്യം എന്ത്, where is the library? എവിടെയാണ് library? I don't know exactly, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, by but I think it's in second floor. അത് സെക്കൻഡ് ഫ്ലോറിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇനി ചിലപ്പോൾ നമ്മളോട് ടീച്ചേഴ്സൊക്കെ ആയിരിക്കുമ്പോൾ കുട്ടിയെ കുട്ടികൾ എന്തെങ്കിലും ചോദ്യം ചോദിക്കും, നമുക്ക് പെട്ടെന്ന് അറിയാത്ത, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സ്വന്തം കുട്ടികൾ, നമ്മൾ പാരൻസ് ആയിരിക്കും, നമ്മൾ ചോദിക്കും. അപ്പം നമ്മൾ എന്താ പറയാം, നമുക്കതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. നമ്മൾ ആ നല്ല അടിപൊളി ചോദ്യം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. എങ്ങനെ പറയാം? That's a good question, that's a good question, let me check it, അല്ലെങ്കിൽ let me find out, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഇനി "Let me think about it for a second." അതായത് നമ്മളോട് എന്തെങ്കിലും കാര്യത്തിന് ചോദിച്ചു, നീ പോരുന്നോ? അപ്പൊ എന്ത് പറയും? ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ഇത് എനിക്ക് തരുമോ? ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയില്ലേ? ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് എങ്ങനെ പറയാം? Let me think about it for a second. Let me think about it for a second. Let me think about let me think about it for a second. അപ്പൊ നമ്മൾ കൂട്ടി പറയുമ്പോൾ എങ്ങനെ പറയും? Let me think about it for a second. ആ രീതിയിൽ പറയാം. ഓക്കെ, ഇനി ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, അത് സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പറയില്ലേ? അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം നമ്മൾ എന്ത് പറയും? അത് സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഉദാഹരണത്തിന് എന്ത് പറയും? ഇന്നത്തെ സ്വർണത്തിന്റെ റേറ്റ് എത്രയാണ്? What is rate of gold today? അപ്പൊ നമുക്ക് പെട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് പറയും? അത് മാർക്കറ്റിങ്ങിനനുസരിച്ചിട്ടാണെന്ന് പറയും. Well, it it's it depends it depends on the market. അത് മാർക്കറ്റിനനുസരിച്ചിട്ടാണ്, or it depends on the situation. ഇനി എന്താ പറയാ, അവന് ഇതായിരിക്കുമോ ഇഷ്ടം, അതായിരിക്കുമോ ഇഷ്ടം? അപ്പൊ നമുക്കറിയില്ല, അത് ഓന്റെ ചോയ്സ് അനുസരിച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ പറയും, Well, it depends on his choice. അത് അവന്റെ ചോയ്സ് അനുസരിച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. പഠിച്ചു വെക്കുന്നതിന്റെ കൂടെ തന്നെ ഇനി അത്തരം സാഹചര്യങ്ങളിൽ അവ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, അതായത് ഇത്തരം ഉദാഹരണങ്ങൾ നിങ്ങളുടെ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള, നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ഉദാഹരണങ്ങൾ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് വെറുതെ ഇങ്ങനെ അത് ചടപട ചടപട ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുക. അടുത്ത തവണ, ഞാൻ പ്രോമിസ് നൽകുന്നു, അടുത്ത തവണ നിങ്ങളിത് ഉപയോഗിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അത് സ്പോണ്ടാനിയസ്ലി നിങ്ങളുടെ നാക്കിൻ തുമ്പത്ത് നിന്ന് പുറത്തു വരും. ഇനി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ലെങ്കിലും നിങ്ങളുടെ നാവിൻ തുമ്പത്ത് ആ കറക്റ്റ് പാറ്റേൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ practice again and again, you will do it.